നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈയൊരു വിശകലനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Syrma S G S Technology Limited എന്ന കമ്പനിയെക്കുറിച്ചാണ്. അവരുടെ ഏറ്റവും പുതിയ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിലെ ക്യൂ വണ്ണിലെ സാമ്പത്തിക ഫലങ്ങളാണ് നമ്മളിന്ന് വിശദമായി പരിശോധിക്കുന്നത്.
അതെ.
ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് കമ്പനി സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾക്കൊക്കെ കൊടുത്ത ഔദ്യോഗിക വിവരങ്ങളും പിന്നെ നിക്ഷേപകർക്കായി അവർ തയ്യാറാക്കിയൊരു പ്രസന്റേഷനുമാണ്.
ശരിയാണ്.
അപ്പോൾ നമ്മുടെ ലക്ഷ്യം വളരെ ലളിതമാണ്. ഈ കഴിഞ്ഞ പാദത്തിൽ സിർമ എങ്ങനെ പെർഫോം ചെയ്തു, പ്രധാനപ്പെട്ട കണക്കുകൾ എന്തൊക്കെയാണ്, അത് നമ്മളോട് എന്താണ് പറയുന്നത്, നിങ്ങൾക്ക് ഈ വിവരങ്ങൾ എങ്ങനെ ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
തുടങ്ങാം. ഈ കണക്കുകൾ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിന് അവസാനിച്ച ആ മൂന്ന് മാസ കാലയളവിലെയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് കൂടിയ കമ്പനിയുടെ ബോർഡ് മീറ്റിംഗിൽ അപ്രൂവ് ചെയ്തതാണ്.
ഓക്കെ.
അപ്പോ എൻ എസ് സിക്കും ബി എസ് സിക്കുമൊക്കെ കൊടുത്ത റിപ്പോർട്ടുകളാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വിശ്വസനീയമായ ഡേറ്റയാണ്. കമ്പനിയുടെ ഒരു ഹെൽത്തിന്റെ, ഒരു ഫിനാൻഷ്യൽ ഹെൽത്തിന്റെ ഒരു സ്നാപ്ഷോട്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ശരി, അപ്പോൾ നമുക്ക് നേരെ ആ പ്രധാനപ്പെട്ട കണക്കുകളിലേക്ക്, അതായത് വരുമാനത്തിലേക്ക് വരാം. ഈ Q one F Y twenty സിക്സിലെ മൊത്ത വരുമാനം, ടോട്ടൽ റവന്യൂ, ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറ് ദശലക്ഷമാണെന്നാണ് കമ്പനി പറയുന്നത്.
അതെ, ഒൻപതിനായിരത്തി അറുന്നൂറ് ദശലക്ഷം. ഈ ഒരു സംഖ്യ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കഴിഞ്ഞ വർഷം ഇതേ പാദത്തിൽ, അതായത് Q one F Y twenty ഫൈവില് ഇത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ദശലക്ഷമായിരുന്നു.
ഓഹോ.
അപ്പോൾ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു പതിനെട്ട് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ കുറവുണ്ട്. പക്ഷെ തൊട്ടു മുൻപത്തെ പാദവുമായിട്ട്, അതായത് Q four F Y twenty five നോക്കുമ്പോൾ ചെറിയൊരു വർധനവുണ്ട്. ഒന്നേ പോയിന്റ് നാല് ശതമാനത്തിന്റെ ഒരു ഗ്രോത്ത്.
അപ്പോ ഇയർ ഓൺ ഇയർ കുറഞ്ഞു, പക്ഷേ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ചെറുതായി കൂടി.
അതെ. അതുപോലെ റവന്യൂ ഫ്രം ഓപ്പറേഷൻസ്, അതായത് പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം മാത്രമായി എടുത്താൽ അത് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് ദശലക്ഷമാണ്. അവിടെയും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു പതിനെട്ട് പോയിന്റ് അഞ്ച് ശതമാനം ഇടിവ് കാണിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ വരുമാനത്തിൽ വാർഷികമായി ഒരു കുറവുണ്ട് എന്നത് വ്യക്തം. പക്ഷേ ലാഭത്തിന്റെ കണക്കുകൾ നോക്കുമ്പോൾ കഥ മൊത്തത്തിൽ മാറുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ശരിയാണ്.
ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും കൗതുകകരമാകുന്നത്. ഇ ബി ടി I, അതായത് പലിശ, നികുതി, തേയ്മാനം ഇതൊക്കെ കിഴിക്കുന്നതിനു മുമ്പുള്ള പ്രവർത്തന ലാഭം, അത് ആയിരത്തി ഇരുപത്തിയേഴ് ദശലക്ഷമാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അറുപത്തൊൻപത് ശതമാനം കൂടുതലാണ്.
അതെ, അറുപത്തൊൻപത് ശതമാനം. അത് വളരെ, എന്താ പറയാ, ഏഹ് ശ്രദ്ധേയമായ ഒരു വർധനവാണ്. അതുപോലെ തന്നെ P B T.
നികുതിക്ക് മുൻപുള്ള ലാഭം, അത് അറുന്നൂറ്റി എഴുപത്തിയൊന്ന് ദശലക്ഷമായി. അവിടെ നൂറ്റി ഇരുപത്തെട്ട് ശതമാനം വർധനമാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്.
നൂറ്റി ഇരുപത്തെട്ട് ശതമാനം.
അതെ. ഇനി പി എ ടി, അതായത് നികുതിക്ക് ശേഷമുള്ള അറ്റ ആദായം നോക്കിയാൽ അത് നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ദശലക്ഷം. അവിടെ നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം വർധനമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഞു പക്ഷെ ലാഭം, അത് ഗണ്യമായി വർദ്ധിച്ചു. ഇതെങ്ങനെ സംഭവിച്ചു എന്നതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഈ ലാഭക്ഷമത കൂടിയത് മാർജിനുകളിലും കാണുമല്ലോ.
തീർച്ചയായും. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അതാണ്, ഈ മാർജിനുകൾ എങ്ങനെ മെച്ചപ്പെട്ടു എന്നത്. ഈബിഡ മാർജിൻ കഴിഞ്ഞ വർഷം ഇതേ പാദത്തിൽ വെറും അഞ്ച് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു.
വെറും അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം.
അതെ, അത് ഈ പാദത്തിൽ പത്ത് പോയിന്റ് ഏഴ് ശതമാനമായി ഉയർന്നു. അതുപോലെ പി എ ടി മാർജിൻ, അതായത് അറ്റാദായത്തിന്റെ മാർജിൻ, കഴിഞ്ഞ വർഷം ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം മാത്രമായിരുന്നു.
ഒന്നേ പോയിന്റ് ഏഴ്.
അതെ, അത് ഈ പാദത്തിൽ അഞ്ച് പോയിന്റ് രണ്ട് ശതമാനമായി വർദ്ധിച്ചു. ഏകദേശം മൂന്നിരട്ടിയോളം.
ഭയങ്കരം.
ഇത് കമ്പനിയുടെ ലാഭമുണ്ടാക്കാനുള്ള ഒരു കഴിവ്, ആ എഫിഷ്യൻസി ഗണ്യമായി മെച്ചപ്പെട്ടു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പി ബി ടി മാർജിനും അതുപോലെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് ഏഴ് പോയിന്റ് പൂജ്യം ശതമാനമായി ഉയർന്നിട്ടുണ്ട്.
ഈ മാർജിൻ വർധനവ്, അതും വരുമാനം കുറഞ്ഞൊരു സമയത്ത് നേടാൻ കഴിഞ്ഞു എന്നത് ശരിക്കും ശ്രദ്ധേയമാണ്. പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ഈബിറ്റ, അതായത് ഓപ്പറേറ്റിംഗ് ഈബിറ്റയുടെ കണക്കും കൊടുത്തിട്ടുണ്ടല്ലോ.
ഉണ്ട്. ഓപ്പറേറ്റിംഗ് ഈബിറ്റ തൊള്ളായിരത്തി അൻപത്തിയേഴ് ദശലക്ഷമാണ്. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ എഴുപത്തഞ്ച് ശതമാനം കൂടുതലാണ്. അതിന്റെ മാർജിൻ പത്ത് പോയിന്റ് പൂജ്യം ശതമാനം.
ഓക്കെ.
പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഈ മാർജിനുകളെല്ലാം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ മികച്ചതാണെങ്കിലും തൊട്ടു മുൻപത്തെ പാദവുമായിട്ട്, അതായത് Q four F Y twenty ഫൈവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരു ചെറിയ കുറവുണ്ട്, നേരിയ കുറവ്.
ഓക്കെ, അത് ചിലപ്പോ ആ ക്വാർട്ടറിലെ ഒരു പ്രോഡക്റ്റ് മിക്സിന്റെ ഒക്കെ വ്യത്യാസം കൊണ്ടാകാം, അല്ലേ?
ആകാം, അതെ. ഓരോ പാദത്തിലും വിൽക്കുന്ന ഉൽപ്പന്നങ്ങളുടെ മിശ്രണത്തിൽ വ്യത്യാസങ്ങൾ വരാം. അത് മാർജിനുകളെ സ്വാധീനിക്കും.
ശരി. ഇനി കയറ്റുമതിയുടെ കാര്യം. പ്രവർത്തന വരുമാനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം കയറ്റുമതിയിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്.
അതെ, അത് കമ്പനിക്കൊരു ഗ്ലോബൽ പ്രസൻസ് ഉണ്ടെന്ന് കാണിക്കുന്നു. ഇനി നമുക്ക് ഈ ലാഭം കൂടാനുള്ള കാരണം എന്താണെന്ന് കുറച്ചുകൂടി വ്യക്തമാക്കുന്ന കണക്കുകളിലേക്ക് പോകാം.
ശരി.
ആ മൂന്ന് പാദങ്ങളിലെ, അതായത് Q one F Y twenty five, Q four F Y twenty five, പിന്നെ ഇപ്പോഴത്തെ Q one F Y twenty six, ഈ പാദങ്ങളിലെ വരുമാനം, ചെലവുകൾ, ലാഭമൊക്കെ താരതമ്യം ചെയ്യുന്നൊരു ടേബിളുണ്ട് അവരുടെ പ്രസന്റേഷനിൽ.
അത് നോക്കിയാൽ ഒരു കാര്യം ക്ലിയർ ആവും.
എന്താണത്?
റവന്യൂ ഫ്രം ഓപ്പറേഷൻസ് കുറഞ്ഞു, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം പതിനൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശലക്ഷത്തിൽ നിന്ന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് ദശലക്ഷമായി. പക്ഷേ ഗ്രോസ് പ്രോഫിറ്റ്, അതായത് മൊത്ത ലാഭം,
അതായത് വരുമാനത്തിൽ നിന്ന് നേരിട്ടുള്ള നിർമ്മാണ ചെലവ് കുറച്ചുള്ളത്.
അതെ, പ്രധാനമായും കോസ്റ്റ് ഓഫ് മെറ്റീരിയൽസ് കൺസ്യൂംഡ്, കുറച്ചുള്ള ലാഭം. അത് മുപ്പത്തിമൂന്ന് പോയിന്റ് നാല് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ദശലക്ഷമായി.
ഓഹോ, അപ്പൊ വരുമാനം കുറഞ്ഞിട്ടും മൊത്തലാഭം കൂടി. അപ്പൊ ഉറപ്പായും ആ മെറ്റീരിയൽ കോസ്റ്റിൽ കാര്യമായ കുറവ് വന്നിട്ടുണ്ടാവണമല്ലേ? അതെ, അതാണ് പ്രധാന പോയിന്റ്. ഉപയോഗിച്ച വസ്തുക്കളുടെ വില, കോസ്റ്റ് ഓഫ് മെറ്റീരിയൽസ് കൺസ്യൂംഡ്, അത് കഴിഞ്ഞ വർഷം ഒമ്പത് ലക്ഷത്തി എൺപത്തിനാലായിരത്തി ദശലക്ഷമായിരുന്നു. ഈ പാദത്തിൽ അത് ഏഴ് ലക്ഷത്തി ഒരുന്നൂറ്റിയേഴ് ദശലക്ഷമേ ഉള്ളൂ.
ഓ, അത് വലിയ കുറവാണല്ലോ. ഏകദേശം ഒരു ഇരുപത്തിയെട്ട് ശതമാനം കുറഞ്ഞു.
അതെ, ഇരുപത്തെട്ട് ശതമാനം കുറഞ്ഞു. ഇതിന് പല കാരണങ്ങളുണ്ടാകാം. ഒന്നുകിൽ കമ്പനി വളരെ എഫിഷ്യന്റായി കോസ്റ്റ് കൺട്രോൾ ചെയ്തു, അല്ലെങ്കിൽ അവർ വാങ്ങുന്ന റോ മെറ്റീരിയൽസിന്റെ വില കുറഞ്ഞിട്ടുണ്ടാകാം, അതുമല്ലെങ്കിൽ
അതല്ലെങ്കിൽ കൂടുതൽ ലാഭം കിട്ടുന്ന പ്രോഡക്ട്സ് കൂടുതൽ വിറ്റിട്ടുണ്ടാവാം.
അതെ, ആ പ്രോഡക്റ്റ് മിക്സിൽ വന്ന മാറ്റം. ഇതെല്ലാം കൂടെ ചേർന്നപ്പോ ഗ്രോസ് പ്രോഫിറ്റ് മാർജിൻ, അതായത് മൊത്ത ലാഭം മാർജിൻ, കഴിഞ്ഞ വർഷത്തെ പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് ഈ പാദത്തിൽ ഇരുപത്തഞ്ച് പോയിന്റ് നാല് ശതമാനമായി ഉയർന്നു.
അതാണ് ഈ ഇബിറ്റ മാർജിനിലും പി എ ടി മാർജിനിലുമൊക്കെ ഇത്ര വലിയ വർധനവ് കാണിക്കാൻ കാരണം.
അതെ, പ്രധാന കാരണം അത് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ലാഭം മെച്ചപ്പെട്ട കാര്യം വ്യക്തമായി. പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞ ആ വരുമാനം കുറഞ്ഞ കാര്യം, അത് ഏതൊക്കെ വ്യവസായ മേഖലകളിലെ പ്രകടനമാണ് ഇതിന് കാരണം എന്ന് നോക്കാം. കാരണം സിർമ പല ഇൻഡസ്ട്രികൾക്ക് വേണ്ടിയാണല്ലോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്.
ശരിയാണ്.
ആ industry segment Q one F Y twenty six എന്ന പട്ടിക എന്താണ് പറയുന്നത്?
ആ, കണക്കുകൾ നോക്കുമ്പോൾ ഒരു മിക്സ്ഡ് പിക്ചറാണ് കിട്ടുന്നത്. പല സെഗ്മെന്റിലും പല രീതിയിലാണ് പ്രകടനം.
ഏറ്റവും കൂടുതൽ വരുമാനം എവിടെ നിന്നാണ്?
ഏറ്റവും വലിയ വരുമാന സ്രോതസ് ഇപ്പോഴും കൺസ്യൂമർ വിഭാഗം തന്നെയാണ്, ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ, മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് ദശലക്ഷം. പക്ഷേ ഇവിടെയാണ് ഏറ്റവും വലിയ തിരിച്ചടി.
പക്ഷേ
കഴിഞ്ഞ വർഷം ഇതേ പാദത്തിൽ ഈ വിഭാഗത്തിൽ നിന്ന് ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ദശലക്ഷം വരുമാനമുണ്ടായിരുന്നു.
ഓഹ്.
അപ്പോ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ നാൽപ്പത്തെട്ട് ശതമാനത്തിന്റെ ഭീമമായ ഇടിവാണ് വാർഷികമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്.
നാൽപ്പത്തെട്ട് ശതമാനം, അത് വളരെ വലുതാണല്ലോ. ഈ സെഗ്മെന്റിൽ എന്തായിരിക്കും ഇത്ര വലിയ ഇടിവിന് കാരണം?
അത് വ്യക്തമല്ല. പക്ഷെ തൊട്ടുമുൻപത്തെ പാദവുമായിട്ട്, അതായത് ക്യൂ ഫോർ എഫ് വൈ വൈയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു രസകരമായ കാര്യം കാണാം.
എന്താണത്?
കഴിഞ്ഞ ക്വാർട്ടറിൽ ഈ വിഭാഗത്തിൽ നിന്നുള്ള വരുമാനം ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊണ്ണൂറ്റിയേഴ് ദശലക്ഷം മാത്രമായിരുന്നു. അപ്പോൾ അതുമായിട്ട് നോക്കുമ്പോൾ ഈ പാദത്തിൽ അറുപത്തെട്ട് ശതമാനത്തിന്റെ ശക്തമായ വളർച്ചയുണ്ട്.
ഓക്കെ, അപ്പോ വൈ ഒ വൈ വലിയ ഇടിവ്, പക്ഷേ ക്യു ഒ ക്യു വലിയ വളർച്ച. ഇത് വളരെ ഒരു സ്ഥിരതയില്ലാത്ത പ്രകടനം പോലെ തോന്നുന്നുണ്ടല്ലോ.
അതെ, ഇത് സൂചിപ്പിക്കുന്നത് ഒന്നുകിൽ ഈ കൺസ്യൂമർ സെഗ്മെന്റിലെ ഡിമാൻഡ് ഭയങ്കരമായി ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ ഓർഡർ ഈ പാദത്തിൽ പൂർത്തിയാക്കിയതുകൊണ്ടാകാം ഈ ക്യു ഒ ക്യു ഗ്രോത്ത്.
ഇത് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഈ വരുമാന സ്രോതസ്സിന്റെ ഒരു സ്ഥിരതയെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
ശരിയാണ്. മറ്റുള്ള പ്രധാന വിഭാഗങ്ങളോ?
വ്യാവസായിക ഉൽപ്പന്നങ്ങൾ, അതായത് ഇൻഡസ്ട്രിയൽസ്, അത് രണ്ടാമത്തെ വലിയ വിഭാഗമാണ്. രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി എഴുപത്തിമൂന്ന് ദശലക്ഷം വരുമാനം. ഇവിടെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നല്ല വളർച്ചയുണ്ട്, മുപ്പത്തിനാല് ശതമാനം.
അത് നല്ലതാണല്ലോ.
പക്ഷേ തൊട്ടു മുൻപത്തെ പാദത്തെ അപേക്ഷിച്ച് ഇരുപത്തിനാല് ശതമാനം കുറഞ്ഞു.
ഓക്കെ, അപ്പോൾ അവിടെയും ഒരു മിക്സ്ഡ് സിഗ്നൽ. ഇനി ഓട്ടോമൊബൈൽ.
ഓട്ടോ, അവിടെ താരതമ്യേന സ്ഥിരതയുള്ള പ്രകടനമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദശലക്ഷം വരുമാനം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിനെട്ട് ശതമാനം വളർച്ച. തൊട്ടു മുൻപത്തെ പാദത്തെ അപേക്ഷിച്ച് മൂന്ന് ശതമാനം മിതമായ വളർച്ച.
അത് സ്റ്റഡിയായിട്ട് പോകുന്നു.
അതെ. പിന്നെ ഹെൽത്ത് കെയർ, ആരോഗ്യ സംരക്ഷണം, അറുന്നൂറ്റി എഴുപത്തിനാല് ദശലക്ഷം വരുമാനം. വാർഷികമായി പതിനാല് ശതമാനം വളർച്ചയുണ്ട്. പക്ഷേ ക്യു ഒ ക്യു, അതായത് കഴിഞ്ഞ ക്വാർട്ടറുമായി നോക്കുമ്പോൾ ഇരുപത്തിയേഴ് ശതമാനം കുറഞ്ഞു.
അവിടെയും ക്യു ഒ ക്യു കുറവ്.
പിന്നെ I T and railways, അഞ്ഞൂറ് ദശലക്ഷം വരുമാനം. ഇവിടെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തിയൊൻപത് ശതമാനം വലിയ ഇടിവാണ്. പക്ഷേ ക്യു ഒ ക്യു നോക്കുമ്പോൾ ഒരു ശതമാനം ചെറിയ വർധനവുണ്ട്.
ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഓട്ടോ ഒഴികെ മറ്റെല്ലാ പ്രധാന മേഖലകളിലും ഒന്നുകിൽ വൈ ഒ വൈ വലിയ ഇടിവ് സംഭവിച്ചു, അല്ലെങ്കിൽ ക്യു ഒ ക്യു കുറവ് സംഭവിച്ചു, അല്ലേ?
അതെ, അങ്ങനെ പറയാം. Consumer, I T and railways എന്നിവയിൽ വൈ ഒ വൈ ഇടിവ്, ഇൻഡസ്ട്രിയൽസ്, ഹെൽത്ത് കെയർ എന്നിവയിൽ ക്യു ഒ ക്യു ഇടിവ്.
ഇത് ശരിക്കും കമ്പനിയുടെ ഒരു ഡൈവേഴ്സിഫിക്കേഷൻ, അതായത് വിവിധ മേഖലകളിലുള്ള സാന്നിധ്യം ഗുണകരമാണെങ്കിലും ഓരോ സെഗ്മെന്റിലെയും മാർക്കറ്റ് കണ്ടീഷൻസ് അനുസരിച്ച് പ്രകടനത്തിൽ വലിയ മാറ്റങ്ങൾ വരാമെന്ന് കാണിക്കുന്നു. നിങ്ങൾക്ക് താൽപ്പര്യമുള്ള ഒരു പ്രത്യേക മേഖലയിലെ പ്രകടനം എങ്ങനെയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്.
ശരിയാണ്. ഓരോ സെഗ്മെന്റിലെയും ഡിമാൻഡ് സൈക്കിളുകൾ വ്യത്യസ്തമായിരിക്കാം.
ഇനി നമുക്ക് കമ്പനിയുടെ മൊത്തത്തിലുള്ള സാമ്പത്തിക ആരോഗ്യത്തെ കാണിക്കുന്ന ചില പ്രധാന അനുപാതങ്ങളിലേക്ക് വരാം. മാർജിനുകൾ നമ്മൾ നന്നായി ചർച്ച ചെയ്തു. ഇനി കടം, ഡെറ്റ്, പിന്നെ മൂലധന വിനിയോഗത്തിൽ നിന്നുള്ള വരുമാനം, അതായത് ആർ ഒ സി ഇ, അതൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
കടത്തിന്റെ കാര്യമെടുത്താൽ ഡെറ്റ് ടു ഇക്വിറ്റി അനുപാതം, അതായത് കമ്പനിയുടെ കടം അതിന്റെ ഇക്വിറ്റിയുടെ എത്ര മടങ്ങാണ് എന്നത്, അത് പോയിന്റ് ഫോർ എന്ന ലെവലിൽ ഏറെക്കുറെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നു.
പോയിന്റ് ഫോർ, അത് വലിയ കുഴപ്പമില്ലാത്തൊരു ലെവലാണോ?
പൊതുവെ അത് നിയന്ത്രിതമായ ഒരു നിലയായിട്ടാണ് കണക്കാക്കുന്നത്. ഒരുപാട് കൂടുതലുമല്ല, കുറവുമല്ല. പക്ഷേ net debt to E B D A അനുപാതം, അതായത് കമ്പനിയുടെ അറ്റ കടം വീട്ടാൻ ഇപ്പോഴത്തെ ലാഭം വെച്ച് ഏകദേശം എത്ര വർഷമെടുക്കും എന്നതിന്റെ ഒരു സൂചകം, അത് കഴിഞ്ഞ വർഷം പോയിന്റ് ഫൈവ് ആയിരുന്നു. അത് ഈ പാദത്തിൽ പോയിന്റ് നയൻ ആയിട്ട് അല്പം കൂടിയിട്ടുണ്ട്.
ആ, അതുകൂടി. പോയിന്റ് ഫൈവിൽ നിന്ന് പോയിന്റ് നയൻ ആയി. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? എന്തെങ്കിലും ആശങ്കപ്പെടാനുണ്ടോ?
പോയിന്റ് നയൻ എന്നത് ഇപ്പോഴും ഒരു ഹൈ റിസ്ക് ലെവൽ ഒന്നുമല്ല. പക്ഷേ മുൻ വർഷത്തെ അപേക്ഷിച്ച് കടം വീട്ടാനുള്ള ശേഷി അല്പം കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ലാഭം കൂടിയെങ്കിലും അറ്റ കടവും വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാകാം ഈ അനുപാതം കൂടിയത്.
ഓക്കെ.
ഇനി R O C E, return on capital employed.
R O C E, അതായത് കമ്പനി അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ച മൊത്തം മൂലധനത്തിൽ നിന്ന് എത്രത്തോളം ലാഭമുണ്ടാക്കുന്നു എന്നതിന്റെ അളവ്. അത് പതിനൊന്ന് ദശാംശം നാല് ശതമാനമാണ് ഈ പാദത്തിൽ. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇത് ഏഴ് ദശാംശം ഏഴ് ശതമാനമായിരുന്നു.
ഓ, അപ്പോ ആർ ഒ സി ഇ മെച്ചപ്പെട്ടിട്ടുണ്ട്. സെവൻ പോയിന്റ് സെവൻ ശതമാനത്തിൽ നിന്ന് പതിനൊന്ന് പോയിന്റ് നാല് ശതമാനമായി. ഇത് നല്ലൊരു സൂചനയാണല്ലോ.
തീർച്ചയായും. ഇത് കമ്പനി അതിന്റെ കയ്യിലുള്ള മൂലധനം കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. അവരുടെ കണക്കിൽ തന്നെ പറയുന്നുണ്ട്, I P ഒയിൽ നിന്ന് കിട്ടിയ ഉപയോഗിക്കാത്ത ഫണ്ടും പിന്നെ ഗുഡ്വില്ലും ഒഴിവാക്കി നോക്കിയാൽ ഈ ആർ ഒ സി പതിനാല് പോയിന്റ് നാല് ശതമാനം വരെ വരുമെന്ന്.
ഓക്കെ, അപ്പോ ലാഭം കൂടിയതിനോടൊപ്പം ഈ കാര്യക്ഷമതയും വർദ്ധിച്ചത് തീർച്ചയായും പോസിറ്റീവാണ്.
അതെ.
നമുക്ക് ആ കടത്തിന്റെ കണക്കുകളൊന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുപ്പതിലെ കണക്കനുസരിച്ച് മൊത്തം കടം, ടോട്ടൽ ഡെറ്റ്, ഏഴായിരത്തി എണ്ണൂറ്റിയേഴ് ദശലക്ഷമാണെന്ന് പറഞ്ഞു.
അതെ.
കയ്യിലുള്ള പണവും മറ്റ് ക്യാഷ് ഇക്വലൻസും നാലായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് ദശലക്ഷം. അപ്പോൾ അറ്റക്കടം, നെറ്റ് ഡെറ്റ്, ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് ദശലക്ഷം വരും.
ശരിയാണ്. ഈ കണക്കുകൾ തൊട്ടു മുൻപത്തെ പാദവുമായിട്ട്, അതായത് മാർച്ച് മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ മൊത്തം കടം കൂടിയിട്ടുണ്ട്. അത് ആറായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് ദശലക്ഷത്തിൽ നിന്നാണ് ഏഴായിരത്തി എണ്ണൂറ്റി ഏഴായത്. അതുപോലെ കയ്യിലുള്ള പണവും കൂടിയിട്ടുണ്ട്. മൂവായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നിൽ നിന്ന് നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ടായി.
പക്ഷെ നെറ്റ് ഡെറ്റ് കൂടിയില്ലേ?
കൂടി. നെറ്റ് ഡെറ്റ് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ദശലക്ഷത്തിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ദശലക്ഷമായി വർദ്ധിച്ചു. ഏകദേശം അഞ്ഞൂറ് ദശലക്ഷം രൂപയുടെ വർധനവ്.
ഇതിലേത് തരം കടമാണ് പ്രധാനമായും വർദ്ധിച്ചത്?
അതിൽ പ്രധാനമായും വർദ്ധിച്ചത് വർക്കിംഗ് ക്യാപിറ്റൽ ലോണാണ്, പ്രവർത്തന മൂലധന വായ്പ. അത് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് ദശലക്ഷത്തിൽ നിന്ന് ആറായിരത്തി തൊള്ളായിരത്തി അമ്പത് ദശലക്ഷമായി ഉയർന്നു.
ഓക്കെ, വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ കൂടി. ഇത് ബിസിനസ് കൂടുന്നോണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണമാണോ? നെറ്റ് വർക്കിംഗ് ക്യാപിറ്റൽ ഡേയ്സിനെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ?
നെറ്റ് വർക്കിംഗ് ക്യാപിറ്റൽ ഡേയ്സ്, അതായത് എൻ ഡബ്ല്യു സി ഡേയ്സ്, അത് അറുപത്തിയൊമ്പത് ദിവസമായി തുടരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ഓക്കെ.
അത് തൊട്ടു മുൻപത്തെ പാദത്തിലെ അതേ നിലവാരം തന്നെയാണ്. എൻ ഡബ്ല്യു സി ഡേയ്സ് എന്ന് പറഞ്ഞാൽ കമ്പനിക്ക് സാധനങ്ങൾ വിറ്റ് ആ പണം കയ്യിൽ കിട്ടാൻ ശരാശരി എത്ര ദിവസമെടുക്കുന്നു എന്നതാണ്. അത് അറുപത്തൊൻപത് ദിവസമായി സ്ഥിരമായി നിൽക്കുന്നത് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റിൽ ഒരു സ്ഥിരതയുണ്ടെന്ന് കാണിക്കുന്നു.
അപ്പോൾ പിന്നെ വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ കൂടിയത്?
അത് ഒരുപക്ഷെ കൂടിയ ബിസിനസ് പ്രവർത്തനങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇൻവെന്ററി കൂടിയിട്ടുണ്ടാകാം.
അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഈ സമ്മറിയിലില്ല.
ശരി. ഇനി ഈ അവതരണത്തിന്റെ അവസാനം സാധാരണ കാണുന്ന ഒരു ഡിസ്ക്ലൈമർ, ഒരു നിരാകരണക്കുറിപ്പുണ്ടല്ലോ, അതിലെ മുന്നറിയിപ്പുകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, അല്ലേ?
തീർച്ചയായും, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ നിക്ഷേപക അവതരണങ്ങളിലും ഇത് കാണാറുണ്ട്. ഇതിൽ ഫോർവേഡ് ലുക്കിംഗ് സ്റ്റേറ്റ്മെന്റ്സ് അടങ്ങിയിട്ടുണ്ടെന്ന് അവർ വ്യക്തമായി പറയുന്നു.
ഫോർവേഡ് ലുക്കിംഗ് സ്റ്റേറ്റ്മെന്റ്സ് എന്ന് വെച്ചാൽ?
അതായത് ഭാവിയെക്കുറിച്ചുള്ള ചില പ്രസ്താവനകൾ. കമ്പനിയുടെ ഭാവിയിലെ പദ്ധതികൾ, അവരുടെ പ്രതീക്ഷകൾ, ലക്ഷ്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചില സൂചനകൾ ഇതിലുണ്ടാകാം.
ഹും, ഇതൊന്നും ഉറപ്പല്ല എന്നാണോ?
പക്ഷേ അതെ, ഇവയെല്ലാം നിലവിലെ അനുമാനങ്ങളെയും സാഹചര്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള പ്രവചനങ്ങൾ മാത്രമാണ്. ഭാവിയിൽ പല കാര്യങ്ങളും മാറാം. ഉദാഹരണത്തിന്, ഗവൺമെന്റിന്റെ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരാം.
റെഗുലേറ്ററി ഇമ്പാക്ട്സ്.
വിപണിയിലെ മത്സരം കൂടാം.
കോമ്പറ്റീഷൻ.
അസംസ്കൃത വസ്തുക്കളുടെ വിലയിൽ വലിയ വ്യതിയാനങ്ങൾ വരാം. രാജ്യത്തിനകത്തും പുറത്തുമുള്ള സാമ്പത്തിക സാഹചര്യങ്ങൾ മാറാം.
എക്കണോമിക് കണ്ടീഷൻസ്.
അപ്പോ ഇതൊന്നും ഗ്യാരണ്ടിയല്ല.
അല്ല.
ഈ ഘടകങ്ങളെല്ലാം കമ്പനിയുടെ യഥാർത്ഥ പ്രകടനത്തെ കാര്യമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് ഈ ഫോർവേഡ് ലുക്കിംഗ് സ്റ്റേറ്റ്മെന്റ്സിനെ കമ്പനിയുടെ ഉറപ്പുകളായിട്ട് എടുക്കരുത്. പകരം നിലവിലെ സാഹചര്യത്തിൽ അവരുടെ ഒരു കാഴ്ചപ്പാടായി മാത്രം കണ്ടാൽ മതി.
ഇത് ശരിക്കിതൊരു പ്രധാന ചോദ്യം ഉയർത്തുന്നുണ്ട്. ഈ പറയുന്ന റിസ്കുകളൊക്കെ അടുത്ത പാദങ്ങളിൽ സിർമയുടെ പെർഫോമൻസിനെ എങ്ങനെ ബാധിക്കാമെന്നത് നമ്മൾ ശ്രദ്ധയോടെ നോക്കിക്കാണേണ്ടി വരും.
അതെ, തീർച്ചയായും.
ശരി, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിശദമായ വിശകലനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ പ്രധാന കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി ചുരുക്കി പറയാം. Syrma S G S Technology Q one F Y twenty സിക്സിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വരുമാനത്തിൽ ഒരു ഇടിവ് നേരിട്ടെങ്കിലും ലാഭക്ഷമതയിൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്തി.
അതെ, മാർജിനുകൾ ഗണ്യമായി മെച്ചപ്പെട്ടു. EBITDA margin, P A T margin ഒക്കെ വളരെ കൂടി. ഇതിന്റെ പ്രധാന കാരണം കോസ്റ്റ് ഓഫ് മെറ്റീരിയൽസ് കുറഞ്ഞതാണ്.
പക്ഷേ വരുമാനത്തിന്റെ കാര്യത്തിൽ വിവിധ ഇൻഡസ്ട്രി സെഗ്മെന്റുകളിൽ ഒരു സമ്മിശ്ര പ്രകടനമായിരുന്നു. ഏറ്റവും വലിയ വിഭാഗമായ കൺസ്യൂമർ സെഗ്മെന്റിൽ വൈ ഒ വൈ വലിയ ഇടിവുണ്ടായി.
എന്നാൽ ക്യു ഒ ക്യു ശക്തമായ തിരിച്ചുവരവും നടത്തി. ഓട്ടോ വിഭാഗം സ്റ്റെഡിയായി നിന്നു. ഇൻഡസ്ട്രിയൽസിലും ഹെൽത്ത് കെയറിലും വൈ ഒ വൈ വളർച്ചയുണ്ടെങ്കിലും ക്യു ഒ ക്യു കുറഞ്ഞു.
കടബാധ്യത അല്പം കൂടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ. പക്ഷേ ആർ ഒ സി ഇ പോലുള്ള കാര്യക്ഷമതാ സൂചകങ്ങൾ മെച്ചപ്പെട്ടത് ഒരു നല്ല കാര്യമാണ്.
അതെ, ഈയൊരു ചിത്രം നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുക. ഒരു വശത്ത് വരുമാനം കുറഞ്ഞിട്ടും ലാഭം കൂട്ടാനുള്ള കമ്പനിയുടെ കഴിവ്. മറുവശത്ത് വരുമാനത്തിലെ, പ്രത്യേകിച്ച് പ്രധാന സെഗ്മെന്റുകളിലെ ഒരു സ്ഥിരതയില്ലായ്മ. ഇതിലേതാണ് നിങ്ങൾക്ക് കൂടുതൽ പ്രധാനമായി തോന്നുന്നത്?
നിങ്ങൾക്ക് തുടർന്ന് ആലോചിക്കാൻ വേണ്ടി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ കൺസ്യൂമർ സെഗ്മെന്റിലെ വലിയ വൈ ഒ വൈ ഇടിവും അതേസമയം വലിയ ക്യു ഒ ക്യു വളർച്ചയും, നാൽപ്പത്തെട്ട് ശതമാനം ഇടിവ്, അറുപത്തെട്ട് ശതമാനം വളർച്ച.
ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്തായിരിക്കാം?
അത് നല്ലൊരു ചോദ്യമാണ്. ഒരു പക്ഷേ അതൊരു സീസണാലിറ്റി ആയിരിക്കുമോ? അതോ ഏതെങ്കിലും ഒരു വലിയ കസ്റ്റമറുടെ ഓർഡറിൽ വന്ന വലിയ മാറ്റമാണോ? അതോ കമ്പനി മനപൂർവ്വം ഏതെങ്കിലും ലോ മാർജിൻ ബിസിനസ്സിൽ നിന്ന് മാറിയതാണോ?
അതെ, ഇതിന്റെ ഉത്തരം അടുത്ത പാദത്തിലെ ഫലങ്ങളെ എങ്ങനെ സ്വാധീനിക്കും? ഈ കണക്കുകൾക്കപ്പുറം ചിന്തിക്കാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കട്ടെ എന്ന് കരുതുന്നു.
ശരിയാണ്. Syrma S G S ടെക്നോളജിയുടെ ഈ സാമ്പത്തിക ഫലങ്ങൾ ഇത്രയും ആഴത്തിൽ മനസ്സിലാക്കാൻ ഞങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചതിന് എല്ലാവർക്കും നന്ദി.
നന്ദി.
നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ കമ്പനിയുടെ വെബ്സൈറ്റിൽ ഇൻവെസ്റ്റർ റിലേഷൻസ് സെക്ഷൻ നോക്കാവുന്നതാണ്. അവിടെ ഈ പ്രസന്റേഷനും മറ്റു വിശദാംശങ്ങളും തീർച്ചയായും ഉണ്ടാകും. വീണ്ടും കാണാം.